കുഞ്ഞു മോൻ്റെ പാട്ട്. ഇൻഷാ Allah. പേര് മുഹമ്മദ്.
മുഹമ്മദ്
മാപ്പിള പാട്ടല്ലേ? മദഹന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ആ ആ ആ ആ. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവിതകൾ മാലും എഴുതിത്തീരില്ല. പടപ്പുകളെല്ലാം കവിതകൾ മാലും എഴുതിത്തീരില്ല. നബിയുടെ മദിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. നബിയുടെ മദിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
മാഷാ Allah.
സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം, സുമവതമിലാവിനു കല്യാണം. സുമുഖിയളാസിയ മറിയമ്പി സുഖമാവിലലിയുന്ന കല്യാണം. സുമുഖിയളാസിയ മറിയമ്പി സുഖമാവിലലിയുന്ന കല്യാണം. അമ്പിയ മലക്കുകൾ അണിചേർന്നു, അവിടംബുജ മലരുകൾ അഴകാർന്നു. അമ്പർ മിസ്ക് മണം ചേർന്നു, അമ്പിളി ത്വാഹ റസൂൽ വന്നു. അമ്പർ മിസ്ക് മണം ചേർന്നു, അമ്പിളി ത്വാഹ റസൂൽ വന്നു. ഉപ്പ ഉമ്മ അതിലും ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹമത്തുള്ള. മാഷാ Allah, നല്ലൊരു പാട്ടാണ് പാടിയത്. ഇങ്ങോട്ട് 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 പോവാ, അങ്ങനെ നിങ്ങളങ്ങ് പോയി കഴിഞ്ഞാലാ ബരി. എനിക്ക് തോന്നുന്നു ആ ഉപ്പ ഉമ്മ എന്നുള്ളത് നമ്മളെ അബൂസിനാൻ്റെ അല്ലേ മകൻ ദുബൈയിലാണ് ആ കുട്ടിയുള്ളത്. ഞങ്ങളിപ്പോൾ എൻ്റെ കൂടെ കഴിഞ്ഞ ദുബൈ പ്രോഗ്രാമിൽ ഷാർജയിലല്ലേ അല്ലേ പാകിസ്ഥാൻ ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ ആ കുട്ടി ഉണ്ടായിരുന്നു. നല്ല നല്ല കഴിവിട്ട കുട്ടിയാണ്. ആ പാട്ടാണ് നമ്മുടെ മുഹമ്മദ് ഏറ്റ് പാടിയിട്ടുള്ളത്. നന്നായിട്ടുണ്ട്. തണുത്തതൊക്കെ കുറച്ച് കുറക്കണേ കേട്ടോ. എവിടെ വീട് എവിടെയാ?
കോയമ്പറമ്പാലം. കോയമ്പറമ്പാലം
അതേടാണ് എൻ്റെ പേരിൽ പാലമുണ്ടോ? എന്തെന്നാ പറഞ്ഞ? കോയമ്പറം പാല. ഇവിടുത്തെ ഇവിടെ ഇവിടെ എവിടെ ആയിരിക്കും അല്ലേ ആ പാല? ആ ഇൻഷാ Allah. ഏതായാലും എവിടെ സ്കൂളിൽ എവിടെ പഠിക്കുന്നത്?
മുല്ലേരി സ്കൂൾ, താനക്കോട്ടൂർ.
ആ താനക്കോട്ടൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. Allah ബർക്കത്ത് ചെയ്യുമാറാവട്ടെ, Allah റാഹത്താക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല പാട്ടുകളൊക്കെ പഠിക്കണം കേട്ടോ ഇൻഷാ Allah. ഇനി വരുമ്പോൾ നന്നായിട്ട് ഉഷാറായിട്ട് പാടണം. Allah റാഹത്താക്കുമാറാവട്ടെ. നന്നായിട്ടുണ്ട് ഇൻഷാ Allah.